Defence Research and Development Organisation DRDOയ്ക്ക് കീഴിലുള്ള കോൺട്രാക്ട് അടിസ്ഥാനത്തിലുള്ള സയന്റിസ്റ്റുമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. DRDO ഹൈദരാബാദിലേക്കാണ് ഈ റിക്രൂട്ട്മെന്റ് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് ഇതിന് വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. പ്രോജക്ട്സ് അസിസ്റ്റന്റ്മാരുടെ ഒഴിവുകളിലേക്കാണ് DRDO Hyderabad ഇപ്പോൾ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. DRDOയുടെ Recruitment and Assessment Centre Lucknow, Timarpur, Delhi അവരാണ് ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. വേക്കൻസി ഉള്ളത് DRDO ഹൈദരാബാദിലേക്കാണ്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. 2025 ഏപ്രിൽ 1 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇനിഷ്യലി അപ്പോയിന്റ്മെന്റ് 18 ഏപ്രിൽ 2027 വരെയാണ്. അത് പെർഫോമൻസ് അനുസരിച്ച് എക്സ്റ്റെൻഡ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും അതുപോലെ റിക്രൂട്ട്മെന്റ് ആൻഡ് അസസ്മെന്റ് സെന്ററിന്റെ വെബ്സൈറ്റായ https:/rac.gov.in എന്ന സൈറ്റിൽ ലഭ്യമാണ്. നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. ആദ്യം പ്രോജക്ട് സയന്റിസ്റ്റ് F എന്നുള്ള പോസ്റ്റാണ്. കൺസോളിഡേറ്റഡ് പേ ആയിരിക്കും. 2,20,717 രൂപ സ്റ്റാർട്ടിംഗ് സാലറി ലഭിക്കും. ഒരു വേക്കൻസിയാണുള്ളത്. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ആണ് സബ്ജക്ട്. അതിനുവേണ്ട യോഗ്യത ഫസ്റ്റ് ഒന്നാം ക്ലാസ് ബിരുദം, എഞ്ചിനീയറിംഗ് ബിരുദം, കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ഉണ്ടായിരിക്കും. മിനിമം 10 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ടെങ്കിൽ ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അടുത്ത പോസ്റ്റ് ഇതിനൊക്കെ 50 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത സയന്റിസ്റ്റ് ഡി ആണ്. കൺസോളിഡേറ്റഡ് പേ പ്രതിമാസം 1,24,612 രൂപ ലഭിക്കും. 10 വേക്കൻസിയാണുള്ളത്. അത് Electronics and Communication Engineering subject ആയിട്ടുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. നമ്മുടെ യോഗ്യത എന്നുള്ളത് ഒന്നാം ക്ലാസ് ബിരുദം, എഞ്ചിനീയറിംഗ് ബിരുദം, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കുക. മിനിമം 5 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുക. Testing of electronics, RF system, sub systems എന്നിവ ഉണ്ടായിരിക്കുക. അതാണ് ഇതിന്റെ അടിസ്ഥാന യോഗ്യത. മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അടുത്ത പോസ്റ്റ് സയന്റിസ്റ്റ് സി ആണ്. 7 വാക്കൻസികളാണുള്ളത്. 1,08,073 രൂപ ശമ്പളമായിട്ട് ലഭിക്കും. 7 വേക്കൻസി ഉള്ളത് ഞാൻ പറഞ്ഞു. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് തന്നെയാണ് അത് സ്പെഷ്യലൈസേഷൻ വേണ്ടത്. യോഗ്യത ബാച്ചിലേഴ്സ് ഡിഗ്രി, എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് വേണ്ടത്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഉള്ളത് മിനിമം 3 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Design, development and testing of electronics, RF system, sub systems ഒക്കെ ഉള്ളവർക്കായിരിക്കും മുൻഗണന ലഭിക്കുക. അതാണ് വേണ്ട അടിസ്ഥാന യോഗ്യത. അതോടൊപ്പം ഹാൻഡ്ലിംഗ്, ടെസ്റ്റ് ആൻഡ് അസസ്മെന്റ് ഉള്ളവർക്ക്, അതിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. 3 വർഷം എക്സ്പീരിയൻസും BTech ബിരുദവും ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ. മാസ്റ്റേഴ്സ് ബിരുദം ചോദിച്ചിട്ടില്ല. അടുത്ത പ്രോജക്ട് സയന്റിസ്റ്റ് ബി എന്ന പോക്കുണ്ട്. 2 വേക്കൻസിയാണുള്ളത്. പ്രതിമാസം 90,789 രൂപ ശമ്പളമായിട്ട് ലഭിക്കും. ഇതും ഇലക്ട്രോണിക്സ് ബ്രാഞ്ച് തന്നെയാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലുള്ള ബാച്ചിലേഴ്സ് ബിരുദം ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. മറ്റ് എക്സ്പീരിയൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. വാലിഡ് ആയിട്ടുള്ള ഗേറ്റ് സ്കോർ ഉണ്ടെങ്കിൽ ഒരു ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ, അതായത് BTech electronics and communication pass അവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം മനസ്സിലാക്കുക. 2 വേക്കൻസികളാണുള്ളത്.
അതുപോലെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിന് വിവിധ സ്പെഷ്യലൈസേഷൻ കൊടുത്ത് ഈ ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. താല്പര്യമുള്ള ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. 2025 ഏപ്രിൽ 1 വരെയാണ് ഇതിൽ അപേക്ഷിക്കാൻ കഴിയുക. ഏജും ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും കാൽക്കുലേറ്റ് ചെയ്യുന്ന 1 ഏപ്രിൽ 2025 അടിസ്ഥാനമാക്കിയായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അക്കാഡമിക് ക്വാളിഫിക്കേഷനൊക്കെ അംഗീകൃത സർവകലാശാലയിൽ നിന്നും ആയിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഉയർന്ന പ്രായപരിധി സയന്റിസ്റ്റ് എഫിന് 55 വയസ്സ്, സയന്റിസ്റ്റ് ഡിക്ക് 45 വയസ്സ്, സയന്റിസ്റ്റ് സി ആണെങ്കിൽ 40 വയസ്സും പ്രൊജക്ട് സയന്റിസ്റ്റ് ബിക്ക് 35 വയസ്സുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. എന്നാൽ ഡൈനാമിക് ആയിട്ടുള്ള ഡിസബിലിറ്റി ഉള്ളവർക്ക് 10 വർഷം വരെ ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇന്ത്യക്കാരായിട്ടുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്, 100 രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ SC STക്കാരായിട്ടുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും വനിതാ കാൻഡിഡേറ്റ്സിനും ഫീസ് ഇല്ല. ബാക്കി എല്ലാവരും 100 രൂപ ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. സ്ക്രീനിങ്, ആദ്യം സ്ക്രീനിങ് ഉണ്ടാവും. അഡ്മിനിസ്ട്രേറ്റീവ് സ്ക്രീനിങ്ങിന് ശേഷമായിരിക്കും ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഫൈനൽ സെലക്ഷന് അതിന്റെ പേഴ്സണൽ ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ആദ്യ സ്ക്രീനിങ്ങിന് ശേഷം ഇന്റർവ്യൂ ഉണ്ടാകുന്ന കാര്യം മനസ്സിലാക്കുക. അതിനുശേഷമാണ് അതിലേക്ക് ഫൈനൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക. അതിന്റെ ക്ലോസിംഗ് ഡേറ്റ് 2025 ഏപ്രിൽ 1 ആണ് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ടു നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.